ചൊവ്വാഴ്ച രാവിലെ മണി മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗെറ്റ് റെഡി അങ്ങനെ ഈ ടീമിൽ നിന്ന് തങ്കു ദേവിദ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ജോബോ ബാബോ കൗണ്ട് ഔൺ പ്ലീസ് கையணி ஆப் அப் வெரி குட் வெரி குட் வெரி குட் பதுக்க பதுக்கு பதுக்க பதுக்க வீடு

അങ്ങോട്ട് അറിയില്ല അങ്ങനെ ആള് വരുമ്പോ അറിയാടൊക്കെ അനു എന്താണ് നീ കുക്കറാണ് എവിടെ എടുത്ത് തല വെച്ചോണ്ട് വന്നെ അനു നേടും അനു നിസ്സാരമായി അത്ര പോയി അനു തേടും ഏറെ ഏറെ അനാണ്ട് അനോ അനോ ഒന്നൂടെ ഒന്നൂടെ ജിത്തു ഫ്രീ ആയിട്ട് വീഴുകയാണെങ്കിൽ വീണോട്ടെട്ടോ കൈ ഇതാ വരുത് സിമ്പിൾ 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 നോ പ്രോബ്ലം അങ്ങനെ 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 അടിക്കരുത് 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 ഒരാളെ ഉതിരിക്കരുത് ഉതിരിക്കരുത് വെള്ളം കുറഞ്ഞു എല്ലാവരുടെയും പൂക്കളിയിൽ വെള്ളം ശേഖരിച്ചോണ്ട് പോവാണ് അതിന് താങ്കൾ ചാടിയില്ലല്ലോ ഞങ്ങളുടെ ടീമിൽ നിന്ന് ശക്തമായി ഒരു ഏറെ സെലിബ്രിറ്റിയാണ് ഗസ്റ്റ് സീറ്റ് ഇന്ന് കിട്ടിയില്ലെന്നേ ഉള്ളൂ ഇനി കിട്ടും നൂറ് സിനിമകളിൽ അഭിനയിച്ച വിജയശ്രീ ശ്രീ ഗസ്റ്റ് ഗസ്റ്റ് ഇരിക്കാൻ ഇവിടെ എത്തും എന്ന് വളരെ ശക്തമായി പറഞ്ഞിട്ട് പോയ ആളാണ് ഇപ്പൊ ഈ ബലൂൺ എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ ആൾസിന്റെ സോക്സ് നനച്ചു നീ വെരി ഗുഡ് നീരി